മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിനും ഇനീഷ്യലിനും സമാനമായ ഒരു വി എസ് ഉണ്ട് തൃശൂർ ചെന്ത്രാപ്പിന്നിയിൽ. ചലച്ചിത്ര സംവിധായകനും ആർട്ടിസ്റ്റുമായ അമ്പിളിയുടെ ചെറുമകൻ മൂന്നര വയസ്സുകാരൻ വി എസ് അച്യുതനാണ് ആ junior V S.
V S ജനിച്ച ഒക്ടോബർ ഇരുപതിന് തന്നെയാണ് അച്യുതന്റെയും ജന്മദിനം. കുഞ്ഞിനെന്തു പേരിടും എന്ന ചർച്ചകളിൽ അമ്പിളിയുടെ മകൾ ഐഷ മുന്നോട്ട് വച്ച ഒരേയൊരു നിബന്ധന പേര് മലയാളിത്തം നിറഞ്ഞതായിരിക്കണം എന്നത് മാത്രമായിരുന്നു. ഒടുവിൽ അച്യുതൻ എന്നിടാമെന്ന് എല്ലാവരും തീരുമാനിച്ചു.
നൂറ് വർഷം തികഞ്ഞ പിറന്നാളിൻ്റെ ഒരു ആശംസ പത്രങ്ങൾ കണ്ടപ്പോൾ അതിൽ ആണ് ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇത് കണ്ടത്, വി എസിൻ്റെ. അപ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒക്ടോബർ ഇരുപത്. ഈ കുഞ്ഞുമോൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, അതായത് തൊണ്ണൂറ്റെട്ട് വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഈ ജന്മദിനം. അവന് രണ്ട് വയസ്സുള്ളപ്പോൾ. അപ്പം നമുക്ക് സംബന്ധിച്ചിടത്തോളം ഒരു ധീരനായൊരു പോരാളിയാണല്ലോ വി എസിൻ്റെ. അദ്ദേഹത്തിൻ്റെ ആ പേരിനോട് ആ ജന്മദിനോടൊക്കെ സാമ്യമുണ്ടെന്ന് വരുമ്പോൾ സത്യത്തിൽ ഒരു അത്ഭുതം അഭിമാനമാണ് നമുക്ക് ഉള്ളത്.
തെരഞ്ഞെടുത്ത പേരിനൊപ്പം കുട്ടിയുടെ പിതാവായ ശ്യാംകുമാർ എന്ന പേരിന്റെ ആദ്യാക്ഷരമായ എസും വീട്ടുപേരായ വേലംപറമ്പിലും കൂടി ചേർത്തപ്പോൾ അച്യുതന്റെ ഇനീഷ്യൽ അങ്ങനെ വി എസ് അച്യുതനായി. Kerala Vision News, Thrissur.